Bigg Boss Malayalam season 6ഉമായി ബന്ധപ്പെട്ട നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. അപ്പോൾ സാബുവിന്റെ ഒരു ഗെയിം തന്നെയാണ് നാളെ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് കാണുന്നത്. sabu നാളെ Bigg Boss വീട്ടിനകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം തന്നെയാണ് കേട്ടോ sabu പറയുന്നത്. അതായത് ഒട്ടും വൃത്തിയില്ല Bigg Boss വീടിനകത്ത്, പ്രത്യേകിച്ച് കിച്ചൺ ഏരിയയിലൊന്നും. ഇന്ന് ഞാനും ലൈവ് കണ്ടപ്പോഴൊക്കെ ശ്രദ്ധിച്ചായിരുന്നു, വൃത്തി എന്ന് പറയുന്ന സാധനമില്ല. എല്ലായിടത്തും അലക്ഷ്യമായിട്ട് അലങ്കോലമായിട്ടൊക്കെ കിടക്കുന്നതാണ് കാണുന്നത്. ഗസ്റ്റ് വന്നതിന് ശേഷമൊക്കെയാണ് പലതും വൃത്തിയാക്കുന്നത്. എന്നാലും നാളെ sabu കിച്ചൺ ഏരിയ ഒക്കെ വൃത്തിയാക്കണം, അല്ലെങ്കിൽ വൃത്തിയായിട്ട് വേണം സാധനങ്ങൾ ഉണ്ടാക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചെറിയൊരു സീൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടാ. മാത്രമല്ല ഞാനും കൂടെ കഴിക്കുന്ന ഭക്ഷണമാണ് അവിടെ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് എനിക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിട്ടണമെന്ന് പറഞ്ഞിട്ട് അവരെ കൊണ്ട് ഓരോന്നൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്. കിച്ചൺ ടീമിന് വാർണിംഗ് കൊടുപ്പിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്നത്തെ എന്റർടൈൻമെന്റ് ടീമാണ് നാളത്തെ കിച്ചൺ ടീം, അപ്സരയുടെ ടീം. മുടിയനും അപ്സരയും തമ്മിൽ വീണ്ടും നാളെ വഴക്കാവുന്നുണ്ട്, വലിയ വഴക്ക് തന്നെയാവുന്നുണ്ട്. അപ്പോൾ sabu ആ പുള്ളിയുടെ ആ ഒരു മൈൻഡ് ഗെയിം അവിടെ ഇറങ്ങി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിന്റെ ഭാഗമായിട്ട് പലരും ആ ഷെല്ല് പൊട്ടിച്ച് പുറത്തു വരുന്നൊരു കാഴ്ച കൂടിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ നാളെയും അടിയും ഇടിയും വഴക്കുമൊക്കെ ഉണ്ടാവും. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.